ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പ്രിൻസി ജിജോ. ഞങ്ങൾ തുറവങ്കാട് നിന്ന് വരുന്നു. ഞങ്ങളുടെ വീട്ടിലും ഇതേപോലെ കിണറ്റിൽ വെള്ളം ഈ മെയ് മാസം, ഏഹ് മാർച്ച് ഏപ്രിൽ മാസം പൂർണ്ണമായിട്ട് വറ്റി പോവാറുണ്ട്. ഏഹ് വാ- കിണർ പണിക്കാരൊക്കെ വന്ന് കൊണ്ട് നോക്കിയെങ്കിലും ശ്വാസമില്ലാത്തത് കൊണ്ട് ആരും ഇറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ ജനുവരിയിൽ ഞാനും എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് ധ്യാനം കൂടിയിരുന്നു. അത് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് ആ കൊല്ലെങ്കിലും ഞങ്ങൾക്ക് ഏഹ് എപ്പോഴും ഈ വെള്ളമില്ലാണ്ടാവുമ്പോൾ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാറാണ് പതിവ്. അപ്പോൾ ഈ കൊല്ലെങ്കിലും വെള്ളത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണേന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ശ്വാസമില്ലെങ്കിലും അവർ കിണറ്റിലിറങ്ങി അതിനുള്ള സജ്ജീകരണങ്ങളായിട്ടുള്ള ഒരു മെഷീനൊക്കെയുള്ള ആൾക്കാരെ ഞങ്ങൾക്ക് കിട്ടി. ഏഹ് കിണർ ന- രണ്ട് കൊല്ലെങ്കിലും താത്താനായിട്ട് താത്തിയ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ കെട്ടിയവൻ എപ്പോഴും പറയാറുണ്ട്, നീ ഉപ്പിട്ടിട്ട് പ്രാർത്ഥിക്ക്, ഇവിടെ നിന്ന് കൊണ്ടുവന്ന വെഞ്ചിരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിക്ക്, അപ്പോൾ നമുക്ക് ശ്വാസത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടും, വെള്ളം ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ അത്രയ്ക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ മടിച്ചു നിന്നിരുന്നു. പിന്നെ എന്നാലും ഇവർ വരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഏഹ് മുമ്പുള്ളവരൊക്കെ ഏഹ് വന്ന് കിണറിൽ ഇങ്ങനെ കത്തിച്ച് തീ- ഇങ്ങനെ തി- കത്തിച്ച് ഇറക്കുമ്പോഴേക്കും അത് പകുതി എത്തുമ്പോഴേക്കും കട്ട് പോകാറുണ്ട്. ഇവർ വന്ന് കാലത്ത് തന്നെ ക- കടലാസ് കത്തിച്ച് ഇട്ടപ്പോഴേക്കും അത് അടി വരെ പോയി കത്തി. ഏഹ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഇപ്പോൾ വെള്ളം ഏഹ് കുത്തി നല്ല സമൃദ്ധമായിട്ട് വെള്ളമുണ്ട്. ഈശോയെ നന്ദി.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് നന്ദി പറയാം.